നമസ്കാരം, Sreeni Alakode, ഇങ്ങ് കരുവഞ്ചാലിൽ നിന്നാണ്. ഞാൻ ഒരു ഉദ്ഘാടന ചടങ്ങ് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ വന്നതാണ് കേട്ടോ. ഈ ഉദ്ഘാടന ചടങ്ങ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് നമുക്കെല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ആദ്യം ഉദ്ഘാടന ചടങ്ങിലേക്ക് ബാക്കി കാര്യങ്ങൾ വഴിയെ പറയാം. മാസ്ട്രോ നല്ല മനോഹരമായ ഒരു ബോർഡൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മുടെ ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. വിശിഷ്ട വ്യക്തികളുണ്ട്. മാസ്ട്രോ ബിൽഡിംഗ് മെറ്റീരിയൽസ് വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് അത്. കരുവഞ്ചാൽ കല്ലോടിയിൽ നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഏതാണ്ട് ഇരുന്നൂറിലധികം ജീവനക്കാരുള്ള ഒരു വലിയ സ്ഥാപനം ഇങ്ങനെയൊക്കെ ആയതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളുണ്ട്. ആ ആളാണിത്. ഞാൻ ബാക്കി പിന്നെ നമുക്ക് ഉദ്ഘാടനത്തിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇത് മാസ്ട്രോയുടെ ഉദ്ഘാടനം ബഹുമാനായ ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട് നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുന്ന ആ ഉദ്ഘാടന ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാട മുറിച്ച് മാസ്ട്രോയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. നമുക്ക് ആ ഉദ്ഘാടന ചടങ്ങ് ഇത് കാണുന്ന ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. രാവിലെ നല്ലൊരു എനർജിയുള്ള വർത്തമാനമാണ്. എനർജിയുള്ള വർത്തമാനം നമ്മളെ ജെയിംസ് ചേട്ടൻ ഉൾപ്പെടെയുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റാണ്. അവിടെ നിന്ന് തന്നെ നോക്കുന്നത് എൻ എ അബ്ദുള്ളൊക്കെയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്, നമുക്ക് കാണാം. എന്തായാലും ഉദ്ഘാടന ചടങ്ങ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ പതിനാറ് വർഷം, ആ പതിനാറ് വർഷം നമുക്ക് പോകാല്ലേ? പതിനാറ് വർഷം. പ്രസിഡന്റ് ഒരു മിനിറ്റ്, അതായത് നമ്മൾ പ്രസിഡന്റിന്റെ ഒരു ആശംസ കൂടി പ്രേക്ഷകർ കേൾക്കട്ടെ. ആ പറയൂ പ്രസിഡന്റ്. പ്രസിഡന്റ് നല്ല നിറഞ്ഞ മനസ്സോടെ നല്ല സന്തോഷത്തോടു കൂടിയാണല്ലോ രാവിലെ.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. മലയോര മേഖലയുടെ ആളുകളുടെ കൺസ്ട്രക്ഷൻ മേഖലയ്ക്ക് ഒരു പുതിയ സംരംഭം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ വളരെ അഭിമാനമുണ്ട്. ഈ സ്ഥാപനം എന്നും ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റിക്കൊണ്ട് അവരുടെ ആഗ്രഹ അഭിലാഷങ്ങളനുസരിച്ച് നടത്തുവാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ദൈവാനുഗ്രഹവും നേർന്നു. അള്ളാഹു ഇവരെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായും. ഓക്കെ, Thank you James ചേട്ടാ, നമസ്കാരം.
മാസ്ട്രോ പോലെ വലിയൊരു സ്ഥാപനം നമ്മുടെ കരുവഞ്ചാൽ ടൗണിലേക്ക് വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ സഹകരണവും ഈ നാട്ടിൽ നിന്നും.
ഓക്കെ, എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും. നമുക്ക് ഉമ്മർക്കട് അത് അവിടെ എത്തി സംസാരിക്കാം. എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് പോകാം. വെയിലാണ് അല്ലേ? അതിപ്പോൾ നമുക്ക് കാണാം. ഈ സ്ഥാപനം നമുക്ക് പുറത്തുനിന്ന് നമ്മുടെ പ്രേക്ഷകർന്ന് കണ്ടോട്ടെ. ഇതാണ് സ്ഥാപനം. നമ്മുടെ കരുവഞ്ചാൽ തളിപ്പറമ്പ് കൂർഗ് ബോർഡ് റോഡിൽ കരുവഞ്ചാൽ കഴിഞ്ഞ് കല്ലൊടിയിലുള്ള ഒരു വിശാലമായ ഷോറൂമാണ് ഇതാ മാസ്ട്രോയുടെ പുതിയ ഷോറൂം. ബിൽഡിംഗ് മെറ്റീരിയൽ പറയുന്നൊരു ചെറിയ സ്ഥാപനമല്ല, നമുക്ക് പരിചയമുള്ള സ്ഥാപനമാണ്. കണ്ണൂരും വയനാടും മലപ്പുറത്തും ജില്ലകളിൽ നമുക്ക് ഇത്തരത്തിൽ ഇവരുടെ ബ്രാഞ്ചുകളുണ്ട്, ദുബായിലുണ്ട്. നമുക്ക് കാണാം. ഈ സ്ഥാപനം ആദ്യം കണ്ടിട്ട് നമുക്ക് ഉള്ളിലോട്ട് പോകാം. ഇതൊക്കെ ജീവനക്കാരുണ്ട്, അതുപോലെ ഇതിന്റെ ഓരോ കമ്പനിയുടെയും പ്രതിനിധികളുണ്ട്. നമുക്ക് ഇവിടുത്തെ ഈ ഷോറൂം കാണാം. മലയോര മേഖലയിൽ ഇത്തരത്തിലൊരു ഷോറൂം ആദ്യമായിട്ടാണ് വരുന്നത്. ഇത്രയും വിശാലമായ ഒരു ഷോറൂം ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്ക് കാണാം. ഒരുപാട് ഏരിയയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്ക് മേടിക്കാൻ തളിപ്പറമ്പും കണ്ണൂരൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് നിന്നും വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലേക്ക് വലിയ വലിയ സ്ഥാപനങ്ങൾ കടന്നു വരികയാണ്. അത് ഏതായാലും അഭിമാന നിമിഷം തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു സംശയം അക്കാര്യത്തിൽ ആർക്കും വേണ്ട. ഇതാ നമ്മുടെ സ്റ്റീൽ കമ്പികളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
നമുക്ക് ഹായ്, നമ്മുടെ ബിൽഡിംഗ് മുതലാളിയാണല്ലേ? എന്തായാലും പുതിയൊരു സ്ഥാപനം വരികയാണല്ലേ? നിങ്ങളുടെ ബിൽഡിംഗ് അല്ലേ ഇത്?
അതെ അതെ
അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ ഒരു വലിയ അഭിമാനം നമുക്ക് അല്ലേ?
അഭിമാനമാണ്.
വലിയൊരു മാറ്റം ഉണ്ടാവും.
അതെ അതെ, ഇവിടെ ഈ ഭാഗം മൊത്തം ഒന്ന് തെളിഞ്ഞു.
ആ
ഒരു ഒരു പ്രസ്ഥാനം വന്നു.
ആ ഓക്കെ, തീർച്ചയായും വളരെ സന്തോഷം. നമുക്ക് കാണാം മാസ്ട്രോയുടെ അകത്തേക്ക് പ്രവേശിക്കാം. മാസ്ട്രോയുടെ ഓഫീസാണ് കേട്ടോ. മാസ്ട്രോയുടെ ഓഫീസിനകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അവിടെ ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ട്. ഉമ്മർക്കയുടെ ബ്രദറല്ലേ? ഒരു ബ്രദറെ അങ്ങനെയൊക്കെ പോയാലോ? ഉമ്മർക്കയുടെ ബ്രദറാണ്. ആളുകൾ കാണുന്നുണ്ട്. എന്തുണ്ട് ഒരു ആശംസയൊക്കെയാണ്. ജ്യേഷ്ഠനാണല്ലേ?
അനിയനിയ ഞങ്ങളെ പതിനഞ്ചാമത്തെ ഔട്ട്ലെറ്റാണിത്.
അനിയനാണ്. ഉമ്മർക്ക് അനിയനാ? ആ
ഇത് ഇത് ഇതുവരെ ജനങ്ങൾ നമ്മളെ നന്നായി സ്വീകരിച്ചു.
ആ
ഇവിടെയും ഞങ്ങളെ നല്ല സന്തോഷത്തോടെ ജനങ്ങൾ ആത്മാർത്ഥമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും, സഹകരിക്കും, സ്വീകരിക്കും എന്നുള്ള ആത്മാർത്ഥ വിശ്വാസത്തോടെയാണ് ഞങ്ങൾ കരുവഞ്ചാലേക്ക് വന്നിട്ടുള്ളത്.
ആ എന്തായാലും നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും, ഒരു സംശയം അക്കാര്യത്തിലില്ല. ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. കുട്ടികളൊക്കെ കണ്ടോ മധുരപലഹാരങ്ങൾ തിന്നാണ്. Hi, good morning. Good morning. ഒരു ഗുഡ് മോർണിംഗ് പറയുമ്പോ അല്ല നാണത്തില കേട്ടോ. ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായ്, എന്നിട്ട് വിശേഷങ്ങൾ? രാവിലെ ഞാൻ കണ്ടു വന്നപ്പോ എന്തുണ്ട്? ഉമ്മർക്കയായിട്ട് നല്ല ബന്ധമായിരിക്കും അല്ലേ? അതെ, ഡയറക്ടേഴ്സ് ആണല്ലേ? അപ്പൊ ഉമ്മർക്ക് നേരത്തെ സൂചിപ്പിക്കുകയായിരുന്നു, ഞാൻ സ്വന്തമല്ല, ഇത് കുറേ ആൾക്കാർ നമ്മളെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അതുപോലെ ജീവനക്കാർ ഏതായാലും രണ്ടായിരത്തോളം കുടുംബങ്ങളിലേക്ക് ഇതെത്തണമെന്ന് അദ്ദേഹം പറയുന്ന പറയുകയുണ്ടായി. നമ്മുടെ ഇവിടെ ഒരു രാവിലെ കണ്ട ഒരു പേഴ്സണാലിറ്റിയാണ്. ഹായ്, എനിക്ക് പരിചയമില്ല, അത് പേരെന്താ?
ഫൈസൽ, ഡയറക്ടർ ഓഫ് മാസ്ട്രോ ആണ്.
ആ നല്ല എനർജറ്റിക് ആയിട്ട് കേട്ടോ. വന്നപ്പോ തന്നെ ഞാൻ ശ്രദ്ധിച്ചു. എവിടെ വീട്? എവിടെയാ?
കണ്ണൂർ കാണാം.
കണ്ണൂർ താഴൊക്കെയാണ് കണ്ടോ. നല്ല എനർജറ്റിക് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആണ് അതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാം ഒരുപാട് ആൾ, എനിക്ക് എല്ലാവരും അറിയില്ല, ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്ക് ഇവരെയൊക്കെ പരിചയപ്പെടാനുള്ള അവസരമാണ്. അപ്പോൾ നമ്മുടെ ഉമ്മർക്കനെ കാണുന്നില്ലല്ലോ, എവിടെ? ഉമ്മർക്ക് വരട്ടെ. ഇപ്പൊ ജെയിംസ് ചേട്ടൻ നമ്മൾ കണ്ടു. ഹായ്, ഗുഡ് മോർണിംഗ്. എന്തിന്റെ വിശേഷങ്ങൾ? എന്താ പേരെന്താ? ബഷീർ അല്ലേ? Okay okay. അപ്പോ മാസ്ട്രോയുടെ ആ നമ്പർ നമ്മുടെ ജീവനക്കാർക്ക് പറയാൻ പറ്റില്ല, ഇവരെ പിന്നെ ഓൾ ഇൻ ഓളാണ് കേട്ടോ. അത് പേരെന്താ? ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നല്ലേ വന്നപ്പോ. എവിടെ വീട്? നിങ്ങളുടെ കൽപ്പുകാരനാണല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഇവിടുത്തെ ജീവനക്കാരനാണോ? അതെ അല്ലേ? എവിടെ വീട്?
കാഞ്ഞിരങ്ങാട്.
കാഞ്ഞിരങ്ങാട്. അത് നമ്മൾ പരിചയപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ആളുകളെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ വന്നിട്ടുണ്ട്. Hi, good morning. നല്ല പരിചയമുണ്ടല്ലേ മുഖം?
ഞാൻ തളിപ്പറമ്പ്
തളുപ്പമ്പാണ്. പേരെന്താ? മാസ്റ്റർ അഷ്റഫ് നിങ്ങളാണല്ലേ? കാണുന്ന ആൾക്കാർക്ക് അറിയാം മാസ്റ്റർ അഷ്റഫ് ഇതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്, മിതമായ നിരക്കിൽ ലഭിക്കും. ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. നമ്മുടെ ഉമ്മർക്കേനെ തപ്പിട്ടാണ് ഞാൻ നടക്കുന്നത്. നമ്മുടെ പിന്നെ ഉമ്മർക്കേനെ കാണുന്നില്ല. ജോൺ ചേട്ടാ നമസ്കാരം. നമ്മുടെ ഈ മേഖലയിലേക്ക് ഇപ്പൊ ഈ ആലക്കോടേക്ക് അടുക്കി, ആലക്കോടും കരുവഞ്ചാലൊക്കെ ഒന്നാണ് അല്ലേ?
ആലക്കോടും കരുവഞ്ചാലും ഏതാണ്ട് ഒരേപോലെയാണ് ഇപ്പൊ ഒരേപോലെ ബിസിനസ്സുകൾ ധാരാളമായി വരട്ടെ.
ആ ആ ആ അത്ര അടുത്തടുത്ത് വരികയാണ്. ആ വരട്ടെ.
എല്ലാവരും ആശംസകളും.
അയൽവാസിയാണ്, പുതിയൊരു കട കൂടി വരികയാണല്ലേ?
അതെ അതെ അതെ, നല്ല നല്ല കാര്യം.
ആ നല്ല കാര്യം.
ആ,
കാര്യങ്ങൾ നന്നായി വരട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് ഉമ്മർക്കൻ എന്ന് പറഞ്ഞു. ഉമ്മർക്കൻ നിങ്ങൾ വരാമോ? ബാബാ, ഞാൻ ഉമ്മർക്കൻ തപ്പി ഒന്നിങ്ങോട്ട് വെക്കും. ഉമ്മർക്കൻ തപ്പി ഞാൻ കുറേ സമയം നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിച്ചു, അത് ഇവിടുത്തെ പ്രസംഗത്തിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ഈ ഉമ്മർ കൈ നിൽക്കുന്ന ആളുണ്ടല്ലോ, ഈ പിന്നെ രണ്ടായിരത്തി പതിനൊ ഒമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെയൊക്കെ പണിയായിരുന്നു അല്ലേ, വെൽഡിങ് പണി.
ഞാൻ വെൽഡിങ് തൊഴിലാളിയാണ്. ആ അനുഭവത്തിലാണ് നമ്മൾ ഇപ്പോൾ ഇത് കിടക്കുന്നത്.
ആ ആ
നമ്മൾ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഇൻവെസ്റ്റേഴ്സായിട്ടും നമ്മളെ കസ്റ്റമറായിട്ടും എനിക്ക് ഒരുപാട് അനുഭവം ആളുകളിവിടെ ഉണ്ട്.
ആ
അവരൊക്കെ നമ്മൾ സ്മരണയോട് ഓർക്കേണ്ട ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു.
ആ രസമാണ്. ഈ മലയോര മേഖലയിലേക്ക് ഇത്തരം സ്ഥാപനം വരികയാണല്ലേ?
അതെ, ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ടൗണിലൊക്കെ ഉണ്ട്, യു എയിലുണ്ട്, പല പ്രദേശങ്ങളുണ്ട്. പക്ഷേ മലയോര മേഖല നമ്മൾ കരുത്ത്, അവരാണ് നമ്മൾ ഇത്ര എത്തിച്ചത്.
ആ ഉമ്മർക്കയുടെ വീട് എവിടെയാണ് നമ്മുടെ പ്രേക്ഷകർക്കൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ്.
പുഷ്പഗിരി തളിപ്പറമ്പിലാണ് എൻ്റെ വീട്.
ആ നാടുക ഈ പുഷ്പഗിരിക്കാരനല്ല, എരുവാട്ടിക്കാരനാണ്.
എരുവ മലയോര മേഖല എരുവാട്ടിൽ നിന്ന് പോയതാണ്.
അതെ, എരുവാട്ടിക്കാരനാണ്. ഇപ്പം പുഷ്പഗിരിയിലാണ് താമസിക്കുന്നത് മാത്രം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. ഈ പിന്നെ പിന്നെ ഉമ്മർക്ക് പറയായിരുന്നേ, ഈ ഞാനിവിടെ ഈ സാധാരണ ഇതിൽ കടയൊക്കെ വരുമ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ എല്ലാ സംഭവം ഉണ്ട്, ഭയങ്കരമാണ് സംഭവമാണെന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടുതലുണ്ടാകും. അപ്പോൾ ഉമ്മർക്ക് പറയാണ്, ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനെ നിലനിർത്തുക, അതുപോലെ ഇവിടെ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ഇവിടെയുണ്ട് ഇതുപോലെയുള്ള, എങ്കിൽ പോലും എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സാധനങ്ങൾ ഇറക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു മനസ്സ് തന്നെയാണ്.
അതെ അതെ, നമുക്ക് എല്ലാവരും കാണണമല്ലോ.
അങ്ങനെ തോന്നുന്നത്. ആ
എല്ലാവരും നമ്മുടെ തൊണ്ട് നമ്മൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ ആൾക്കാരും നമ്മളെ വളർത്തിയ ആൾക്കാരൊക്കെ ഉള്ളത്.
ആ ആ
ആരും ഒരാളും നിന്ന് മെച്ചെന്നല്ല, ഞങ്ങളിൽ കഴിയുന്ന കാര്യം ഞങ്ങൾ ചെയ്യും.
ആ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചൊരു മനുഷ്യനാണിത്. അതായത് ഈ മാസ്റ്ററുടെ ഒരു പ്രത്യേകത, ഞങ്ങൾ കുറെ അപ്ഡേഷൻസ് വരുന്നുണ്ട് ഇദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നുണ്ടായി. ഈ അപ്ഡേഷൻസ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഒരു മിനിറ്റ്, അതായത് സാധാരണ നമ്മളെ ഈ പൈപ്പൊക്കെ കമ്പിയൊക്കെ തൂക്കിയിട്ട് ഈ പൈപ്പൊക്കെ തൂക്കി കൊടുക്കുന്ന ഒരു കാലമായിരുന്നു, അല്ല എണ്ണത്തിന് കൊടുക്കുന്ന ഒരു കാലമായിരുന്നു അല്ലേ ഒരു കാലത്ത്.
ഒരു കാര്യം,
അതിനൊരു മാറ്റം വന്നത്, ഒരു അപ്ഡേഷൻ വന്നത് നിങ്ങളുടെ തന്നെയല്ലേ മാസ്റ്റർ?
അതെ, ഞങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി ഒമ്പതിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ തൂക്കി വാങ്ങുക, എണ്ണി കൊടുക്കുക.
ആ ആ ആ
അപ്പോൾ കസ്റ്റമർക്ക് അതിൻ്റെ ഒരു ക്ലാരിറ്റി ഇല്ല, എന്താണ് എണ്ണി കിട്ടുന്നത് തിക്നെസ്സിൻ്റെ.
ആ ആ ആ
അപ്പോൾ അത് തൂക്കി കൊടുക്കുമ്പോൾ അവർക്കതിൽ ഭയപ്പെടാൻ ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളിത് തുടക്കം കുറിച്ചു.
ഉം.
ഇന്ന് എല്ലാവരും ഏറ്റെടുത്തു. ഏറ്റവും നന്നായിട്ട് കസ്റ്റമർക്ക് ഒരു മെറ്റീരിയൽ കിട്ടാൻ ഞങ്ങൾ കാരണക്കാരായി എന്നത് ഞങ്ങൾക്ക് സാറ്റിസ്ഫൈ.
എന്തായാലും മാസ്ട്രോയുടെ ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, അതായത് ബ്ലാക്കും വൈറ്റൊക്കെ ഷർട്ടൊക്കെ ഇട്ട് സുന്ദരനായിട്ടുണ്ട് കേട്ടോ. എന്താ പേരെന്താ? അഷ്റഫ് അല്ലേ? എവിടെ വീട്?
ഞാൻ തളിപ്പറമ്പ്.
തളിപ്പറമ്പാണ്. ആ എന്തായാലും നമുക്ക് കാണാം. അവളൊക്കെ അതിലൊക്കെ ഇങ്ങനെ മാറിയിരിക്കുന്നത്, ഞാൻ അതിലൊക്കെ ഇടക്ക് നോക്കുവാണ്. നമുക്ക് രാവിലെ എത്തിയിരുന്നു. നമ്മുടെ പുതിയ സ്ഥാപനം നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അഭിമാനിക്കും അല്ലേ?
മലയോര മേഖലയിൽ ഇത്രയും വലിയൊരു സ്ഥാപനം വന്നതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നമ്മുടെ വീടിന്റെ പടിവാതിക്കൽ ഇത്രയും വിപുലമായ ഒരു ശേഖരത്തോടു കൂടി ബിൽഡിംഗ് മെറ്റീരിയൽസ് വന്നപ്പോൾ ഏറെ സന്തോഷിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും അറിയിക്കുന്നു.
അപ്പൊ എന്നെ പിടിച്ച ഒരാൾ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ കുറേ സമയമായിട്ട്. ഹലോ, നമസ്കാരം നമസ്കാരം. അവിടെ നിൽക്കുമ്പോൾ അങ്ങനെ പോലെ. എന്റെ പേരെന്താ?
നമസ്കാരം, ജോയറ്റ്.
ജോയിറ്റ. ജോയിറ്റാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ശ്രീനായിട്ട് ഇങ്ങനെ പരിപാടി ഉണ്ട് വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച ആളാണ്. ജോയിന്റെ വീട് എവിടെയാ?
എൻ്റെ വീട് ചന്ദനിക്കാമാര.
ആ, ചന്ദ്രനിക്കാൻ പറയാണ്. ഉമ്മർക്കയുടെ കൂടെ നേരത്തെ ഉണ്ടോ?
ഉമ്മറുടെ കൂടെ വന്നിട്ട് ഇപ്പോൾ ഒരു നമ്മൾ രണ്ട് കൊല്ലമായി, രണ്ട് കൊല്ലമായിട്ട് ഉമ്മർക്കയുടെ കൂടെ സജീവമായിട്ടുണ്ട്.
ആ, രണ്ടു കൊല്ലായി ഉണ്ട്. ആ, അപ്പൊ നമ്മുടെ നാട്ടിലേക്കുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. മലയോര മേഖലയിലുള്ള ഒരു വലിയ സ്ഥാപനമാണ്. അപ്പോൾ ഈ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ വലിയ ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറും, ഇതൊന്നും തർക്കമില്ല. ആ ആ
കൂടെ നിന്ന
സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇതാ ഇതാ ഇവരൊക്കെ ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞു ഞാൻ എല്ലാവരും കണ്ടു സംസാരിച്ചു അവരൊക്കെ ഉണ്ട്. ആ ഇതാ ഒരാളുണ്ട്, ഒരു സുന്ദരക്കുട്ടിനോട് ഉണ്ടല്ലോ. എന്താ പേരെന്താ?
ഹനീഫ.
എവിടെ വീട്? എവിടെയാ?
ഞാനും മലപ്പുറം.
മലപ്പുറത്ത് എവിടെയാ?
മലപ്പുറം ചെമ്മാട് എന്ന് പറയും.
ആ അങ്ങ് മലപ്പുറത്ത് ഇവർക്ക് ബ്രാഞ്ച് ഉണ്ടല്ലേ? നിങ്ങൾ അതിന്റെ ആളാണല്ലേ?
ആ, മലപ്പുറത്ത് പെരിന്തൽമണ്ണ ബ്രാഞ്ച് ഉണ്ട്.
പെരിന്തൽമണ്ണ ബ്രാഞ്ച് ഉണ്ട്.
അതെ, നമ്മൾ ഇതിന്റെ ഒരു ഡയറക്ടറും കൂടിയാണ് മാസ്റ്ററിന്റെ.
ആ ആ അപ്പൊ മലപ്പുറത്തുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. എന്റെ കുറേ പ്രേക്ഷകർ ഉള്ള സ്ഥലമാണ് മലപ്പുറമൊക്കെ. അപ്പൊ എന്തായാലും അവരൊക്കെ കാണുന്നുണ്ട്. ഈ മലപ്പുറക്കാരുടെ പരിചയമുണ്ടെങ്കിൽ പേരൊക്കെ നിങ്ങൾ മെൻഷൻ ചെയ്തു കേട്ടോ. എന്തായാലും വലിയ സന്തോഷം. നമ്മുടെ മലയോര മേഖലയിലേക്ക് വരികയാണ്. ഇരുകൈ നീട്ടി നിങ്ങളെ സ്വീകരിക്കുമെന്നുള്ളൊരു യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ സ്ഥാപനം വരും. ഞാൻ പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ സ്ഥാപനം വരുമ്പോഴേ ഇപ്പൊ എല്ലാവരും നമ്മൾ പരിചയപ്പെട്ടു തോന്നുന്നു. ഇതൊരു മസിൽമാനോടൊക്കെ ഉണ്ടല്ലോ. ജിംനേഷ്യത്തിൽ പോകണ്ടോ? ജിമ്മ് പോകണ്ടോ? ഇത് പേരെന്താ?
ഇത് Abdul Salam.
Abdul Salam. Hi, good morning. നമ്മൾ രാവിലെ കണ്ടു അല്ലേ വന്നപ്പോ? ആ അപ്പോൾ ഒട്ടേറെ ആളുകൾ അവർ സുന്ദരക്കൊട്ടരൊക്കെ ലഡുവൊക്കെ കഴിക്കുന്നുണ്ട് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവസാനിപ്പിക്കാൻ സമയമായി. എല്ലാവരും ആയില്ല. ആ ഇതല്ലേ നിങ്ങ ഒരാളെ ഞാനിങ്ങനെ തപ്പി നടക്കുക. ഞാൻ വന്നപ്പോൾ മുതൽ എന്നെ പിടിച്ചിരുത്തിയിട്ട് പേരൊക്കെ പറഞ്ഞു. നമ്മുടെ നാട്ടുകാരനാ കേട്ടോ. എന്താണ് വിശേഷങ്ങൾ?
സുഖം, നന്നായിട്ട് പോകുന്നു. മാസ്റ്റർ അഞ്ച് വർഷമായി ജോലി ചെയ്യുന്നു, വളരെ ഹാപ്പിയായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. ആ ഹാപ്പിയായിട്ട് നമ്മുടെ തേത്തല്ലിക്കാരനാണ്. ഇപ്പൊ കാഞ്ഞിരങ്ങാടാണ് താമസം അതല്ലേ?
മാസ്റ്ററുടെ പർച്ചേസിൻ്റെ ആയിട്ടാണ് മെറ്റീരിയൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ തീർച്ചയായും.
ഒരാഴ്ചയുടെ ആ പ്രവർത്തനങ്ങളായിരുന്നു.
ആ അപ്പൊ നമുക്ക് കുറച്ച് പിന്നെ ഏജൻസിക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
വളരെ സന്തോഷത്തോടെ പോകുന്നു.
ഒറാലിയത്തിൻ്റെ അക്വാസ്റ്റാറുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഏജൻസിയുടെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ സ്റ്റാഫുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, കാണുന്നില്ല ഇപ്പം. അവര് നമ്മുടെ റിജോഷ് മുടങ്കല്ലേ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. റിജോഷ് റിജോഷ് എവിടെ? റിജോഷ് എവിടെ? റിജോഷ് ഉണ്ടായിരുന്നു. റിജോഷ് എൻ്റെ ഒരു നല്ല സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം ഈ ഒറാലിയത്തിന്റെ ഒരു സ്റ്റാഫായിരുന്നു. റിജോഷ് എവിടെ? റിജോഷ് റിജോഷ് ഉണ്ടോ? റിജോഷ് കണ്ടില്ല. റിജോഷ് കണ്ടില്ല. റിജോഷ് ഏ ഓക്സിജൻ സ്റ്റാഫാണ് ഇവിടെ. അങ്ങനെ ഒരുപാട് കമ്പനികളുടെ സ്റ്റാഫുകൾ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. അപ്പൊ എന്തായാലും ഇത് അവസാനിപ്പിക്കുകയാണ്. ഒരു വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഇവിടെ ഇവർ ഇവർ അവിടുന്ന് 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 ഒരു ആക്റ്റീവായിട്ട് എന്താ പേരെന്താ? സ്വപ്ന. ഹലോ ഹലോ മാഡം, ഇങ്ങ് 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 ഇങ്ങ്. ഇവർ രണ്ടും എല്ലാവർക്കും എല്ലാവരും സൽക്കരിക്കും രാവിലെ മുതൽ. പേരെന്താ? സാന്ദ്ര. ഇവിടുത്തെ സ്റ്റാഫാണല്ലേ?
ഹെഡ് ഓഫീസിലെ.
ഹെഡ് ഓഫീസിലാണ് ഇവർക്ക്. ഹെഡ് ഓഫീസിലെ സ്റ്റാഫുകളാണ്. അപ്പോൾ കാണാം നമുക്ക് ഒട്ടേറെ ആളുകൾ. ഇതൊക്കെ സ്ഥിരം കസ്റ്റമേഴ്സ്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്കോ നമുക്ക് വെയിൽ വെയിലൊക്കെ വെയിലത്തേക്ക് ഉണ്ടല്ലോ. ആ വാ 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 ഇങ്ങോട്ട് ഒന്ന് കടന്നു ഒന്ന് കടന്നു വന്നേ കടന്നു വന്നേ കടന്നു വന്നേ. ആ എന്താ പേരെന്താ?
പ്രദീപ്.
ഇവരോട് പണ്ട് മുതലേ ടൈപ്പായിട്ടുള്ള ആളാണെന്ന് തോന്നുന്നല്ലേ?
സ്റ്റാർട്ടിങ് മുതലുണ്ട്, തുടക്കം മുതലുണ്ട്.
ആ മെയിൻ ആളുകളാണ്. എന്താണ് പേര്?
രവീന്ദ്രൻ. നടുവില നടുവിൽ നടുവിൽ തന്നെ.
നടുവിലാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ സമയം. എല്ലാവരും ആയിട്ടുണ്ട്. ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഹലോ, എന്താ പേരെന്താ? ചായ കുടിക്കുക. വിത്തൗട്ട് ആണോ? ആ ഇവിടെ പേരെന്താ? ഇത് തൊപ്പി എന്തെങ്കിലും ഒരു വെറൈറ്റി തൊപ്പിക്കാണല്ലോ. അതല്ലേ? ആ സുഖമായിരിക്കുന്നു അല്ലേ? അപ്പൊ എല്ലാവരും നമുക്ക് കണ്ടു. അപ്പോ ആ എല്ലാവരും കണ്ടു. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം. ഈ സ്ഥാപനം ഒരിക്കൽ കൂടി പറയുകയാണ്, കരുവഞ്ചാൽ ആലക്കോട് റൂട്ടിൽ കല്ലൊടി എന്ന് പറയുന്ന സ്ഥലത്താണ്. വലിയ വിശാലമായ ഒരു ഷോറൂമാണ്. എന്തായാലും ഈ ഉമ്മർക്ക് പറഞ്ഞ പോലെ എൻ്റെ ഏറ്റവും ചെറിയ ഷോറൂമാണ്, എങ്കിൽ പോലും ഇത് വലിയ ഷോറൂമാണ് കേട്ടോ ഇവിടുത്തുകാർക്ക് സംബന്ധിച്ചിടത്തോളം. അപ്പൊ നിങ്ങളുടെ ഈ ബിൽഡിംഗ് മെറ്റീരിയൽസ് ആവശ്യമുള്ള ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് വരിക, ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കുക, തൃപ്തിയോടുകൂടി തിരിച്ചു പോവുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.